ഗൈസ്, ദേവന്റെ മാഡ് വൈബ്സ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ എന്റെ മെയിൻ കണ്ടന്റും as usual Jabri, Sibin and Jaanmoni, Jinto, Saranya, ഇവരെയൊക്കെ ഇവരെയൊക്കെ പാർട്ട് ഓഫ് ദൈവമേ, കൊച്ചിരുന്ന് ഉറങ്ങുമോ ബാക്കിൽ? ഓക്കെ, അപ്പം നമ്മുടെ ഫുഡ് കേസ് തന്നെ പറയാം. അത് ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്നലെ കുറച്ച് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് കുറച്ച് അപ്ഡേറ്റ്സ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ പറയാനുള്ള കാര്യമായതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും പറയുകയാണ്. അപ്സര ഫുഡ് എടുത്ത് വെച്ചു, ജാസ്മിൻ അത് കഴിച്ചില്ല. ബിഗ് ബോസിന്റെ ഉള്ളിൽ ഫുഡ് വളരെ റേഷനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് ഒരു പകുതി ദോശയാണെങ്കിലും അതിന് അതിന്റെതായ ഒരു വാല്യൂ ഉണ്ട്. എല്ലാവർക്കും ലക്ഷറി ബഡ്ജറ്റ് ത്രൂ ഇപ്പോൾ പേയ്മെന്റ് ഒക്കെ കട്ട് ചെയ്തിരിക്കുന്നത്, ബോണസ് ഒക്കെ കട്ട് ചെയ്തിരിക്കുന്ന ആ സമയത്തിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിന് ഒരു രീതിയിലുള്ള റെസ്പെക്ട് കൊടുത്തിട്ടില്ല എന്ന് ഞാൻ ഒറ്റ രീതിക്ക് പറയുള്ളൂ. കാരണം ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ കഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അത് ഇത്തവണ ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു വെക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് ജാസ്മിൻ പറയുന്നു. അപ്സര പറയുന്നു എടുത്തു വെ വച്ചു വച്ചു എന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഫ്രിഡ്ജിലെടുത്ത് വച്ചില്ല എന്നുള്ളതാണ് കുറ്റം എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരം പോകുന്നത്. ഒരാൾക്കുള്ള ഭക്ഷണമാണ് സിമ്പിളി വേസ്റ്റ് ആയത്. അതിപ്പോ ജാൻമണി പറഞ്ഞ പോലെ ഒരാൾ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എടുത്തു വെക്കുകയും ആ കെയറിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്, കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്തേക്കാം. ജാസ്മിനായിട്ടുള്ള വിഷയത്തില് അതൊരു സോറി പറഞ്ഞാൽ തീരാവുന്ന വിഷയം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് വലിച്ചു നീട്ടി ഇടപെട്ട് അവിടെ കൂട്ടത്തല്ലായി. അവസാനം ശരണ്യ ഗബ്രിയെ പ്രൊവോക്ക് ചെയ്യുന്ന രീതി വേറെ, സിബിനാണെങ്കിലും വേറെ. സിബിനകത്ത് പറയുന്നുണ്ട്, അപ്സരോട് ചോദിക്കുന്നുണ്ട് അച്ചാറുണ്ടോ, ഇല്ല, എന്നാ പിന്നെ അവനെ ഇടിച്ച് ഞാൻ അച്ചാറാക്കും. അതേപോലെ സ്റ്റാപ്ലർ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ഇടി കൊണ്ട് ചാവും എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ സിബിൻ പറയുന്നുണ്ട്. സിബിൻ അത്യാവശ്യം നല്ല രീതിയിൽ കൗണ്ടർ തന്നെ കൊടുക്കുന്നുണ്ട്. അവിടെ പൂജയും പൂജ പറഞ്ഞ വളരെ ഒരു പോയിന്റ് തന്നെയാണ്. കാരണം ഫുഡ് എടുത്ത് വെച്ചോ, കഴിക്കാൻ പറ്റിയില്ലേ, വേസ്റ്റ് ആക്കേണ്ടി വന്നു, സോറി. അതൊരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫുഡിനോടുള്ള റെസ്പെക്റ്റായി, ഭക്ഷണം എടുത്തു വെച്ച ആളോടുള്ള റെസ്പെക്റ്റായി. അറിഞ്ഞോ അറിയാതെയോ നമ്മള് നമുക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ച ഫുഡില്ലേ നമ്മൾ കഴിക്കാഞ്ഞത്, എല്ലാത്തിൻ്റെയും കഥകൾ ഒരുപാടുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് വലിച്ചു നീട്ടി വേറൊരു വിഷയത്തിലോട്ട് കൊണ്ടുപോയി ഇത്രയും വലിയൊരു വഴക്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. അവിടെ സോറി പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അതവിടെ നടന്നില്ല. അതിന്റെ പേരിൽ പിന്നെ പണിയെടുത്തില്ല, പിന്നെ വിഷയങ്ങളായി. ഇപ്പോഴും ജാസ്മിനെ പറ്റി എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ജാസ്മിനോട് വാ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വാലേ കയറി പിടിക്കാനായിട്ട് അവിടെ ഗബ്രി ഉണ്ട്. ജിൻഡോ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. ജാസ്മിനോടാണ് സംസാരിച്ചത്, ഗബ്രി കയറി ഇടപെടേണ്ട ആവശ്യമില്ല. പവർ ടീമിന് അത് കറക്റ്റായിട്ട് ജയിലിലിരുത്താനോ മൂലക്കിരുത്താനോ ഉള്ള പരിപാടികളൊക്കെ ചെയ്യാം. ഇപ്പോഴും എന്നെ തല്ലണ്ട അമ്മവാ, ഞാൻ നന്നാവില്ല എന്നുള്ള വൈബോടുകൂടി തന്നെയാണ് ജാസ്മിൻ പോയിക്കൊണ്ടിരിക്കുന്നത്.